Hey, reality വണ്ണിന്റെ പുതിയൊരു ഹോം ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം എന്താ വെച്ചാൽ കുറേ പഴമകൾ നിറയ്ക്കുന്ന എലമെൻറ്റ്സ് ആയിക്കോട്ടെ, ഇതിന്റെ കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. പതിനഞ്ച് സെൻറ്റിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിൽക്കുന്നത് കേട്ടോ. അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഇത് പണി തീർക്കാൻ വേണ്ടിയിട്ട് ചിലവായിട്ടുള്ളത്. ഇർഷാദ് അതേപോലെ തന്നെ ഹിബ ദമ്പതികൾക്കായിട്ടാണ് ഈ വീട് പണി തീർത്തിട്ടുള്ളത്. ഇതിന്റെ അടിപൊളിയായിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് വരാം. ഈ വീടിന് കുറേ പ്രത്യേകതകളുണ്ട് കേട്ടോ. കാരണം പറഞ്ഞാൽ അറിയില്ല, നമുക്കിതിങ്ങനെ ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്തിടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഒരു മണ്ണുകൊണ്ട് മണ്ണുകൊണ്ട് കംപ്ലീറ്റ് ഇങ്ങനെ നോ എക്സ്റ്റീരിയർ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കൂടുതലായിട്ടും കളറൊക്കെ ചൂസ് ചെയ്തിട്ടുള്ളത് മണ്ണുകൊണ്ടാണ് കേട്ടോ. മണ്ണുകൊണ്ടുള്ള ബ്രിക്ക് വെച്ചിട്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഗേറ്റിൽ നിന്ന് തുടങ്ങാം. ഗേറ്റ് ഇൻഡസ്ട്രിയലിന്റെ ഗേറ്റാണ്. അതിന് വൈറ്റ് കളറാണ് ഇത് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ കോമ്പൗണ്ട് വാളിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ മെറ്റലും അതേപോലെ തന്നെ ടൈലുമാണ് കേട്ടോ വരുന്നത്. നമ്മുടെ റൂഫ് ടൈലില്ലേ, സദാ ഓട് പൊടിച്ചിട്ട് അതാക്കി വെച്ചതാണ് ഇൻഡസ്ട്രിയലിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ രണ്ട് ഭാഗത്തായിട്ടാണ് കോമ്പൗണ്ട് വാളിലും സെയിം ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിന്റെ ഉള്ളിലേക്ക് പോവാം. വീടിന്റെ ഈ ഒരു ഫ്രണ്ടേജ് പറഞ്ഞാൽ അത്യാവശ്യം സ്പേസോട് കൂടിയിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ലാൻഡ്സ്കേപ്പിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മുറ്റത്ത് കംപ്ലീറ്റ് വിരിച്ചിട്ടുള്ളത് കടപ്പ സ്റ്റോൺ ആണ്. ഇതിന്റെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഗ്രാസ് ആണ് കേട്ടോ ഇതിന് ഇടയിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ വാളൊക്കെ ഞാൻ പറഞ്ഞല്ലോ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് ബ്രിക്കാണ്. നമ്മളുടെ മണ്ണുകൊണ്ടുള്ള ബ്രിക്ക് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ലാൻഡ്സ്കേപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെയും അടിപൊളിയായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കുറേ പ്ലാന്റുകൾ, അതായത് മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
കായ്കളൊക്കെ ഉണ്ടാവണ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉള്ള വ്യത്യസ്തമായിട്ടുള്ള കുറേ പ്ലാന്റ്സ്, അതായത് കംപ്ലീറ്റ് ഒരു നാച്ചർ നാച്ചറിനോട് ഇണങ്ങിയിട്ടുള്ളൊരു വീട് അറിയാലോ, അങ്ങനത്തെ രീതിയിലാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. പറഞ്ഞല്ലോ മരങ്ങളൊക്കെ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, ഇതിൽ കായ്കളൊക്കെ ഉണ്ടാവലുണ്ട് എന്നാണ് ഇവിടുത്തെ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളുടെ ലാൻഡ്സ്കേപ്പിംഗ് ലാൻഡ്സ്കേപ്പിംഗ് നോക്കി കഴിഞ്ഞാൽ ഈ ഭാഗത്ത് അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഒരു സൈഡിലായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ സൈഡിലായിട്ട് കംപ്ലീറ്റ് നാച്ചുറൽ ആയിട്ടുള്ള പ്ലാന്റും അതേപോലെ തന്നെ ഗ്രാസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇവിടെ ഊഞ്ഞാലിൻ്റെ സെറ്റപ്പൊക്കെ വരുത്തിയിട്ടുണ്ട്. കംപ്ലീറ്റ് ഇതൊക്കെ ഹെലിക്കോർണിയ പ്ലാന്റ്സ് ആണ് ഇതിൻ്റെ കോമ്പൗണ്ട് വാളിന് ചുറ്റുമായിട്ട് കൊടുത്തിട്ടുള്ളത്. G compound wall G I ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നമുക്ക് കാണാനുള്ളത് ഇൻറ്റീരിയർ ആണ്. അതേപോലെ തന്നെ സിറ്റ് ഔട്ട് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ സീറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. സിറ്റ് ഔട്ട് കയറുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളതും അതേപോലെ തന്നെ വാളൊക്കെ ആ മണ്ണ് കൊടുത്തോണ്ട്, പിന്നെ ഇതൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള വുഡാണ്. നമ്മളുടെ കരിമ്പന ഉണ്ടല്ലോ അതിൻ്റെ തടി ഉപയോഗിച്ചിട്ടാണ്, കംപ്ലീറ്റ് ഒരു തടി ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ഈ തൂണായിക്കോട്ടെ അതേപോലെ ആ ഭാഗങ്ങൾ കംപ്ലീറ്റ് ഇതിൻ്റെ ഇരിക്കാനുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും ഈ ഒരു സീറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത് ആ വുഡ് യൂസ് ചെയ്തുകൊണ്ടിട്ടാണ്. അതുപോലെ തന്നെ കാണുമ്പോൾ തന്നെ ഒരു ട്രഡീഷണൽ ലുക്ക് തോന്നുന്നുണ്ട്. അത് അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ രൂപത്തിൽ ഒരു ചെയ്യിപ്പിച്ചെടുത്തിട്ടുള്ളത്. അത് ഈ ഒരു സിറ്റ് ഔട്ട് സ്പേസിൻ്റെ പ്രത്യേകതയായിട്ട് പറയാം. നീളത്തിലുള്ളൊരു സിറ്റ് ഔട്ട് സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ മെയിൻ ഡോർ നോക്കിക്കഴിഞ്ഞാൽ മെയിൻ ഡോറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കംപ്ലീറ്റ് കംപ്ലീറ്റ് ഈ ഒരു പഴയ ഇവളുടെ പഴയ വീട് ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് നിന്നിരുന്നത്. അത് പൊളിച്ചിട്ട് നിർമ്മിച്ചപ്പോൾ ആ ഒരു വുഡ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് കംപ്ലീറ്റ് ഇവിടുത്തെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ബെഡ് കോട്ടും കാര്യങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിലൊരു ഗ്ലൂ ഡിസൈനൊക്കെ കൊടുത്തിട്ടാണ് ഇതിൻ്റെ മെയിൻ ഡോർ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. മെയിൻ ഡോറിലും ഈ ഈ ഭാഗത്തേക്ക് വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും, മെയിൻ ഡോറിൻ്റെ ബാക്ക് സൈഡിൽ നമ്മളെ പഴയ വാതിലുകളൊക്കെ പൂട്ടുന്ന ആ ഒരു വിധത്തിലാണ് നിർമ്മിച്ചെടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഇവർ തന്നെ ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. പിന്നെ കയറി വരുമ്പോൾ തന്നെ ഒരു ലിവിങ് സ്പേസ് ആണ് വരുന്നത്. ചെറിയ കംപ്ലീറ്റ് ഈ ഭാഗങ്ങൾ നോക്കിയാൽ വിശാലത തോന്നിക്കും. കാരണം പാർട്ടീഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു പില്ലർ കൊടുത്തിട്ട് ഒരു നടുമുറ്റൊക്കെ വൈബിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കോർണർ സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വാളൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബ്രിക്കിൽ ചെയ്തിട്ട് ജസ്റ്റ് പെയിൻറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ വിൻഡോസൊക്കെ വുഡ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പഴയ ആ വിൻഡോൻ്റെ നമ്മളെ ഈ ചില്ലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഗ്ലാസ്സൊക്കെ ആ പഴയ എലമെൻറ്റ് വരാം, ആ പഴയ ഒരു ടച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രൂപത്തിലുള്ള ഗ്ലാസിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടുള്ളത്. വൈറ്റ് കളർ പെയിൻ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓടാണല്ലോ, കംപ്ലീറ്റ് ഓടാണുള്ളത്. പിന്നെ കോൺക്രീറ്റും ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഓടാണ് വരുന്നത്. അതാണ് ഈ ഒരു സ്ലോപ്പായിട്ട് കാണുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്പോട്ട് ലൈറ്റുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഒരു നിഷൊക്കെ കൊടുത്തിട്ടാണ് ഒരു ഫ്ലവറൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനൊരു അലങ്കരിക്കാൻ വേണ്ടി കോഫി ടേബിളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നടുമുറ്റുണ്ട്. ഒരു ആ പഴ പഴയ വീടുകളിലൊക്കെ നമ്മൾ ഈ ഒരു നടുമുറ്റ സമ്പ്രദായം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഡിപ്പിട്ടിട്ട് ഒരു സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു നടുമുറ്റാണ് ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് ഇതിൻ്റെ റൂഫ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഡസ്ട്രിയൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്.
അതിൻ്റെ മുകളിലത്തെ ഭാഗം അതിൻ്റെ മുകളിലത്തെ ഭാഗമൊക്കെ ഓപ്പൺ ആക്കിയിട്ട് വെള്ളവും നാച്ചുറൽ ആയിട്ടുള്ള വെളിച്ചമൊക്കെ കംപ്ലീറ്റ് ഇവിടെ വരും. ഡ്രെയിനേജും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ടൈലാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഈ ഒരു കംപ്ലീറ്റ് ഫ്ലോർ ചെയ്തിട്ടുള്ളത് ടെറാക്കോട്ടൻ്റെ മണ്ണുകൊണ്ടുള്ള ടൈൽ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതാണ് നമ്മൾ നിലത്ത് ചവിട്ടുമ്പോഴൊക്കെ ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഈ ഭാഗം ഇത് ഡൈനിങ് സ്പേസ് ആണ്. ഡൈനിങ് സ്പേസിൻ്റെയും അതേപോലെ തന്നെ ലിവിങ് സ്പേസിൻ്റെയും പാർട്ടീഷനിൽ ചെയ്തിട്ടുള്ളത് ഈ ഒരു ഡിസൈന് അടിപൊളിയാക്കുന്നുണ്ട്. നല്ല സ്ട്രിപ്പ് ലൈറ്റുകളൊക്കെ കൊടുത്ത് അതേപോലെ മൾട്ടിവുഡിലാണ് ഈ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഡൈനിങ് ടേബിൾ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു സിക്സ് സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ് വന്നിട്ടുള്ളത്. പ്ലാന്റും അതേപോലെ തന്നെ ഈ ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സീലിംഗ് നോക്കിയാൽ മനസ്സിലാവും എക്സ്പോസ്ഡ് സീലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ കുറച്ചായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സീലിംഗ് ആണ് എക്സ്പോസ്ഡ്. അതിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. സിമെൻറ്റ് ടെക്സ്ചർ കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ വാഷ് ബേസിൻ, അതായത് കുറച്ച് ഹിഡൻ ആക്കിയിട്ടാണ് വാഷ് ബേസ് ചെയ്തെടുത്തിട്ടുള്ളത്. ഡൈനിങ് സ്പേസിന് നേരെ ഈ ഒരു എടുത്തായിട്ട് തന്നെയാണ് വരുന്നത്. എന്നാലും കുറച്ചൊരു ഹിഡൻ രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. റൗണ്ട് മിററും അതേപോലെ തന്നെ പ്ലാന്റും ഒരു കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിനൊക്കെ ഒരു ഒരു ഡിസൈനൊക്കെ വരുന്ന രൂപത്തിലാണുള്ളത്. നാച്ചുറൽ ആയിട്ടുള്ള പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്, ലൈറ്റും കാര്യങ്ങളൊക്കെ. ബാക്ക് വാളും കാര്യങ്ങളൊന്നും ചെയ്യാതെ തന്നെ ഈ ഒരു സെയിം വാളിൻ്റെ ഫിനിഷാണ് അവിടെ നൽകിയിട്ടുള്ളത്. പിന്നെ കിച്ചണാണ്. ഒരു ഈ വീടിൻ്റെ കിച്ചണ് തികച്ചും വ്യത്യസ്തമുണ്ട്. കാരണം എന്താ വെച്ചാൽ കുറേ പ്രത്യേകതകളുണ്ട്. അടിപൊളിയാണ് ഇതിനും. ഇവിടെ വർക്കിംഗ് സ്പേസ് വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് ഒരു ചെറിയ സ്പേസ്, അത്യാവശ്യം ഒരു രണ്ടാൾക്കും മൂന്നാൾക്കൊക്കെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിച്ചണാണ് വരുന്നത്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത വെച്ചാൽ ഇവിടെ ആയിട്ട് വരുന്നത് സ്റ്റോർ റൂമാണ്. പിന്നെ ഈ ഒരു ഡോറ് കംപ്ലീറ്റ് ഇങ്ങനെ തുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. ഇത് ഇതിൻ്റെ പാർട്ടീഷനാണ്. ഡൈനിങ്ങും കിച്ചണിൻ്റെയും പാർട്ടീഷനാണ്. ഇതൊക്കെ ഇൻഡസ്ട്രിയൽ വർക്കാണ് കേട്ടോ. ജി ഐ ആണ് മെറ്റീരിയൽ വരുന്നത്. അതിൻ്റെ ഗ്ലാസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ തുറക്കാൻ പറ്റും. പിന്നെ വരുന്നത് ഇവിടെ ടോൾ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കംപ്ലീറ്റ് ക്യാബിനറ്റുകളൊക്കെ അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ കളർ നോക്കിക്കഴിഞ്ഞാൽ ഗോൾഡൻ കളറൊക്കെ വരുമ്പോൾ കുറച്ചൊരു ലക്ഷറിയസ് ഫീലൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് ഭയങ്കരമായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ യൂസ് ചെയ്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടോൾ യൂണിറ്റ് വരുന്നുണ്ട്. പിന്നെ ഇത് ഈ ഇതിന് ടോപ്പ് ചെയ്തിട്ടുള്ളത് ടൈലാണ് കേട്ടോ. ടൈലാണ് ടോപ്പ് വരുന്നത്. കംപ്ലീറ്റ് ഗോൾഡനും അതേപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ് ഗ്രേ കളറിലൊക്കെയാണ് കംപ്ലീറ്റ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. ഫ്രിഡ്ജ് ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വർക്കിംഗ് സ്പേസ് കാണിച്ചു തരാം. വർക്കിംഗ് സ്പേസ് കുറച്ച് കണ്ടി ഫ്രിഡ്ജിൻ്റെ ഇവിടുന്ന് മാറിയിട്ടാണ് വരുന്നത്. ഇതും ആ ഒരു സെയിം സൈസാണ് നമുക്ക് പറയാൻ പറ്റും. ആ രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ റൂഫ് വരുന്നത് കംപ്ലീറ്റും ആ ഒരു പാറ്റേൺ തന്നെയാണ്. എക്സ്പോസ്ഡ് ആയിട്ടുള്ള സീലിംഗ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ടൈലൊക്കെയാണ് ഇതിൻ്റെ വാളിലൊക്കെ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിങ് സെയിം ആയിട്ടുള്ള പാറ്റേൺ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ജി ഐ ആണ് മെറ്റീരിയൽ വരുന്നത്. അതായത് ഇൻഡസ്ട്രിയലിൻ്റെ വർക്ക് കുറേ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഫുഡ് ആൻഡ് ഓബും അതേപോലെ സ്റ്റോറേജ് സ്പേസുകളും ക്യാബിനറ്റുകളൊക്കെ സെറ്റ് ചെയ്ത് പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഒന്നും കൂടി ഒരു അടിപൊളിയായിട്ട് തോന്നിക്കണമെന്ന് തോന്നുന്നു. ഡോറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഡോറ് കൊടുത്തിട്ട് തന്നെയാണ് ഇത് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ബെഡ്റൂമാണ് കാണാനുള്ളത്. താഴെയായിട്ട് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. പിന്നെ മുകളിലായിട്ട് മൂന്ന് ബെഡ്റൂം. അങ്ങനെയാണ് ഈ ഒരു വീട്ടിൽ വരുന്നത്. വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഒരു മജ്ലിസ് സെറ്റപ്പിലൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു ലിവിങ് സ്പേസ് കൂടി ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് മുന്നായിട്ട് ഈ ഒരു ഏരിയ, ഈ ഒരു ഫോയർ സ്പേസ് എന്ന് പറയാം, ഇതിൽ കംപ്ലീറ്റ് നിഷസ് കൊടുത്തിട്ട് നിഷസ് കൊടുത്തിട്ട് അതിൽ പ്ലാന്റ്സ് സെറ്റ് ചെയ്യുന്നത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ലൈറ്റും കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്തിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടാണ്. പിന്നെ കംപ്ലീറ്റ് ഇവിടേക്ക് കൊടുത്തിട്ടുള്ള പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നാച്ചുറൽ ലൈറ്റും വെളിച്ചും അതേപോലെ വെള്ളമൊക്കെ കിട്ടുന്ന സ്ഥലത്തായതുകൊണ്ട് തന്നെ നാച്ചുറൽ പ്ലാന്റിന് അവിടെ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള സ്പേസ് ആണ് വരുന്നത്. ഒരു സോഫ അറേഞ്ച് ചെയ്തിട്ട് എങ്ങനെയാ വെച്ചാൽ കുറച്ച് താഴ്ന്നിട്ട് മജ്ലിസിൻ്റെ ആ ഒരു സെറ്റപ്പിലാണ് ഇവർ ചെയ്തെടുത്തിട്ടുള്ളത്. പറഞ്ഞപ്പോൾ വിൻഡോസൊക്കെ വരുന്നുണ്ട്, വിൻഡോയിലൊക്കെ ബ്ലൈൻഡ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡോറ് ആ ഒരു ഭാഗത്തു നിന്നും എൻട്രി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ നിന്നും അത് കംപ്ലീറ്റ് പാർട്ടീഷനൊന്നും കൊടുക്കാതെ ഒരു നടുമുറ്റും അതേപോലെ തന്നെ അവിടെ ഫോർമലായിട്ടുള്ള ലിവിങ് സ്പേസ് വരുന്നുണ്ട്. അതൊക്കെ കൂട്ടിയിട്ട് അവിടെ നിന്നുള്ള ആ ഒരു ഡോറാണ് നമ്മൾ കണ്ടത്. കംപ്ലീറ്റ് സോഫയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സീലിംഗ് ആയിക്കോട്ടെ, സെയിം സീലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. T V unit T V unit set ചെയ്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. അതായത് ഈ ഒരു ഏരിയയിലായിട്ടാണ് ടി വി യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. ടി വി യൂണിറ്റ് ഇതൊക്കെ ഒരു കൊടുന്ന് വെച്ചതാണ് കേട്ടോ. I mean ചെയ്യിപ്പിച്ചിട്ട് കൊടുന്ന് വെച്ചതാണ്. അതിൻ്റെ കംപ്ലീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ വലിയൊരു ടി വി തന്നെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി പാരൻസിൻ്റെ ബെഡ്റൂമാണ് ഫസ്റ്റായിട്ട് കാണിക്കാൻ പോകുന്നത്. പാരൻസിൻ്റെ ബെഡ്റൂമാണ്. പാരൻസിൻ്റെ ബെഡ്റൂമിൽ രണ്ട് കട്ടിലാണുള്ളത്. ഇതൊക്കെ പഴയ വീടിൻ്റെ വുഡ് യൂസ് ചെയ്തിട്ട് തന്നെ വീടിൻ്റെ അത് അങ്ങനെ ചെയ്യിപ്പിച്ചതാണ് കേട്ടോ ഈ ഒരു കട്ടിലൊക്കെ. പിന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് വരുന്നുണ്ട്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഒക്കെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. വാർഡ്രോബൊക്കെ ഒരു വൈറ്റ് ആൻഡ് ഗോൾഡൻ കളറിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരു മിററായി മിറർ യൂണിറ്റ് ഇതിന് അറ്റാച്ച്ഡ് ആയിക്കൊണ്ട് തന്നെ ഉണ്ട്. കംപ്ലീറ്റ് ഫ്ലോറൊക്കെ മൊറോക്കൻ ടൈലിലാണ്. ഈ ഒരു ഒരു ബോർഡർ മൊറോക്കൻ ടൈലും അതേപോലെ തന്നെ ഇത് ടെറോ ടെറാക്കോട്ട ടൈലുമാണ് കേട്ടോ വരുന്നത്. ഇനി താഴെയുള്ള വേറൊരു ബെഡ്റൂം കാണിച്ചു തരാം. സ്റ്റെയർ ഈ ഭാഗത്തായിട്ട് വരുന്നുണ്ട്. സ്റ്റെയറിൻ്റെ താഴെയായിട്ടും ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലെ സെക്കൻഡ് ബെഡ്റൂം ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. കോമൺ ടോയ്ലറ്റ് ഇവിടെ ഉണ്ട് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇതിൽ ആളുണ്ടായതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് കാണിക്കാൻ പറ്റാത്ത. ഇതിൽ സാധാരണയായിട്ടുള്ളൊരു സൈസിൽ നോർമൽ സൈസിലൊരു റൂമാണ്. ബെഡ് കോട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് സിമ്പിളായിട്ട് ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ഇനി നമുക്ക് കാണാനുള്ളത് അപ്സ്റ്റെയർ ഏരിയ ആണ്. അപ്പോൾ അപ്സ്റ്റെയറിനെ മുന്നേ ആയിട്ട് സ്റ്റെയർ എന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. സ്റ്റെയർ നല്ല ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്തതായിട്ട് എനിക്ക് തോന്നി. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ഇൻഡസ്ട്രിയലിൻ്റെ വർക്കാണ്. പിന്നെ ഇത് ഇതിൻ്റെ കോൺക്രീറ്റിലാണ് ഇതിൻ്റെ സ്ട്രക്ചർ വരുന്നത്. അതിൽ കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് വുഡാണ് കേട്ടോ. നമ്മൾ സെയിം ആ ഒരു വുഡ് കണ്ടില്ല, ഒരു ആ വുഡ് തന്നെയാണ് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. ഒരു ഡാർക്ക് കളറാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഇവിടെ ഫുള്ളായിട്ട് സ്ട്രിപ്പ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല അറബിക് കാലിഗ്രഫികളും അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കയറി ചെന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ പ്ലാന്റൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള പ്ലാന്റ് കൊടുത്തു. അതൊരു പ്രത്യേകതയായിട്ട് പറയാം. ഒരു ബേ വിൻഡോ വരുന്നുണ്ട്.
ലാൻഡിങ് സ്പേസിലായിട്ടാണ്, ലാൻഡിങ് ഏരിയയിലായിട്ടാണ് ഈ ബേ വിൻഡോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഏരിയനെ തന്നെ ഇതൊരു എടുത്ത് പറയാൻ പറ്റുന്ന വിധത്തിൽ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഇൻഡസ്ട്രിയലിന്റെ വർക്കൊക്കെ കൊടുത്തിട്ട് ഇൻഡസ്ട്രിയലാണ് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഗ്ലാസ് ഇതിന്റെ റൂഫിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇതിന്റെ ഒരു സ്റ്റൈലൊക്കെ നോക്കിയാൽ ഒരു വെറൈറ്റിയാണ്. രണ്ട് പ്ലാന്റ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സീറ്റിങ്ങിൽ ഇത് വരുന്നത് വുഡ് തന്നെയാണ്. നമ്മൾ താഴെ കൊടുത്തിട്ടുള്ള ആ വുഡാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. നാച്ചുറൽ ആയിട്ടുള്ള രണ്ട് പ്ലാന്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ ടെറാക്കോട്ട ജാളിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം ഓട് കൊടുത്തുകൊണ്ട് തന്നെ സ്ലോപ്പ് സ്ലോപ്പായിട്ടുള്ള ഒരു ഏരിയ കാണാം. അതിനവിടെ ഹാങ്ങിങ് ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഭാഗത്തായിട്ട് മെറ്റൽ വർക്കുകളും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂം, ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമാണ് ഇനി കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ. അതിന്റെ കളർ തീം എപ്പോഴും ആ ഒരു ഡാർക്ക് കളർ വരുന്നത് മണ്ണ് കംപ്ലീറ്റ് ഒരു ട്രഡീഷണൽ ലുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബെഡ് കോട്ട് ഇതുവരെ ചെയ്യിപ്പിച്ചതാണ്. അതേപോലെ രണ്ട് ഭാഗത്ത് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളറാണ് അതിന് വേണ്ടി ചൂസ് ചെയ്തിട്ടുള്ളത്. വിൻഡോസൊക്കെ ചെറിയ വിൻഡോസാണ്. ഇതിന്റെ എക്സ്റ്റീരിയർ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. വിൻഡോ ഒക്കെ സിംഗിൾ വിൻഡോസ് കുറേ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഡബിൾ ഡോർ വിൻഡോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വിൻഡോയിലൊക്കെ ബ്ലൈൻഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മിറർ യൂണിറ്റ് ഈ ഒരു ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബും ഇങ്ങനെ ഒരു ഫോയർ സ്പേസ് ആക്കിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു മാറി നിന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റഡി ഏരിയ കൂടി ഹിഡൻ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഹിഡൻ എന്ന് പറയാൻ കാരണം വാർഡ്രോബിന്റെ ഈ ഒരു ഏരിയയിലായിട്ടാണ് വർക്കിംഗ് സ്പേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വിൻഡോ വരുന്നുണ്ട്, ബ്ലൈൻഡ് ആണ് കൊടുത്തിട്ടുള്ളത്. കോമൺ ടോയ്ലറ്റ് ആണ് ഇനി കാണിക്കാനുള്ളത്. അറ്റാച്ച്ഡ് സോറി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് ആണ്. ടോയ്ലറ്റ് ഭയങ്കര സ്പേഷ്യസ് ആയിക്കൊണ്ട് ബാത്ത് ടബൊക്കെ കൊടുത്തിട്ട് നല്ല ലക്ഷറിയസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിനും അതേപോലെ കളർ തീമൊക്കെ അടിപൊളിയായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കിഡ്സ് ബെഡ്റൂമും അതേപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിലുള്ള വേറൊരു ബെഡ്റൂമാണ് കാണിക്കാനുള്ളത്. അതിന് മുന്നായിട്ട് ഇങ്ങനെ വരുന്ന ഈ ഒരു സ്പേസിൽ ആ നടുമുറ്റത്തേക്കുള്ള ആ ഒരു ഡ്രെയിനേജും അല്ലെങ്കിൽ ആ വാട്ടർ ആ ഏരിയ ഒക്കെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇവിടെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ വുഡൊക്കെ കരിമ്പന ആ വുഡ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇൻഡസ്ട്രിയലാണ് ഇവിടെയൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഭാഗത്തായിട്ട് ഒരു റൂം, ഇത് കിഡ്സ് ബെഡ്റൂമും. കിഡ്സ് ബെഡ്റൂമിൽ നിന്ന് ബാൽക്കണി കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഈ ബെഡ്റൂം കാണാം. നല്ലൊരു ഡിഫറെന്റ് ആയിട്ടുള്ള കളറിലൊക്കെ ചൂസ് ചെയ്തിട്ടാണ് ഇതിന്റെ ബെഡ്ഷീറ്റ് കൊടുത്തിട്ടുള്ളത്. ഒരു ബെഡ് കോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വാളിലൊക്കെ ആയിട്ട് സെയിം വാളൊന്നും ഹൈലൈറ്റ് ചെയ്തിട്ടില്ല, കാരണം ആ ഒരു രീതിയിൽ തന്നെ അങ്ങനെ ഇട്ടിട്ടുള്ളതാണ്. പിന്നെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് വിൻഡോ വരുന്നുണ്ട്. ബ്ലൈൻഡ്സ് സെയിം ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. വാർഡ്രോപ്പ് സ്ലൈഡിങ് ഡോർ, അലുമിനിയം ഫാബ്രിക്കേഷനിൽ സ്ലൈഡിങ് ഡോറോട് കൂടിയിട്ടുള്ള ഒരു വാർഡ്രോപ്പാണ്. ലക്ഷറിയസ് ഫീൽ തോന്നിക്കാൻ ഗോൾഡൻ കളറൊക്കെ ചൂസ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്കും അതേപോലെ തന്നെ വൈറ്റൊക്കെ വരുന്നുണ്ട്. മിറർ യൂണിറ്റ് കംപ്ലീറ്റ് ഫുൾ മിററാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് വരുന്നുണ്ട്.
ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഒക്കെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു ടോയ്ലറ്റാണിത്. ഇനി നമുക്ക് കിഡ്സ് ബെഡ്റൂം കാണാം. ഒരു പിങ്ക് തീമാണ് ഇതിൻ്റെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അടിപൊളിയായിട്ട് ഒരു ഡബിളായിട്ടുള്ളൊരു ബെഡ് കോട്ട് നൽകിയിട്ടുണ്ട്. ഇതൊക്കെ ഇൻഡസ്ട്രിയിൽ ചെയ്തെടുത്തിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ കുറേ ഇൻഡസ്ട്രി വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ പെടാൻ പറ്റും. പിന്നെ അതിന് ബ്ലൈൻഡ്സ് ഒക്കെ ആ ഒരു കളർ ചൂസ് ചെയ്തിട്ടാണ് ഇവർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ സി സ്റ്റഡി ഏരിയ, അതേപോലെ തന്നെ വാർഡ്രോബൊക്കെ അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ ഇവിടെ ഏറ്റവും ആ ഇരിക്കാൻ ചുറ്റിലും ഇങ്ങനെ ഒരു ഭാഗമാണല്ലോ വരുന്നത്. അപ്പോൾ ആ ഇരിക്കേണ്ടത് ഈ ഒരു സൈഡിലും വരുന്നുണ്ട്. പിന്നെ ബാൽക്കണിയിലും കൊടുത്തിട്ടുണ്ട്. ബാൽക്കണീൻ്റെ മുന്നായിട്ട് ഇവിടെ ഈ കിഡിൻ്റെ കുട്ടീൻ്റെ ഫോട്ടോസൊക്കെ അടിപൊളിയായിട്ട് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ചിങ്ങനെ കയറിയിട്ടാണ് ഈ ഒരു ഏരിയ വരുന്നത്. ഇതിൻ്റെ ചില ഭാഗങ്ങൾ, കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കിയൊക്കെ റൂഫാണ്, നമ്മളെ നോർമലായിട്ടുള്ള ഓടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഈ ഒരു എക്സ്റ്റീരിയറിൽ നിന്ന് കാണുന്ന ലുക്കാണ് കേട്ടോ ഈ ഒരു ഏരിയയിലൊക്കെ വരുന്നത് കംപ്ലീറ്റും. പിന്നെ വുഡിൽ തന്നെയാണ് ഇതിൻ്റെ കംപ്ലീറ്റ് സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുള്ളത്. നാച്ചുറലായിട്ടുള്ള കാറ്റും വെളിച്ചും ഒക്കെ വരുന്ന രീതിയിലാണ് ഈ ഒരു സെറ്റപ്പും ഇവിടെ ഉള്ളത്. ഇത്രയാണ് കേട്ടോ ഈ വീടിൻ്റെ കാഴ്ചകൾ എന്ന് പറയാൻ. ഓപ്പൺ ടെറസൊക്കെ ആ ഭാഗത്തായിട്ട് വരുന്നുണ്ട്, അത് നമ്മൾ കാണിക്കുന്നില്ല. നല്ല അടിപൊളിയായിട്ട്, അതായത് ഒരു തണുപ്പൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് കിട്ടുന്നത്. താഴ്ഭാഗത്തൊക്കെ ഓടും അതേപോലെ മണ്ണിൻ്റെ എലമെൻ്റൊക്കെ കൂടുതൽ യൂസ് ചെയ്തുകൊണ്ട് തന്നെ.
എൻ്റെ പേര് അജ്മൽ, ഇത് വൈഫാണ്. വൈഫിൻ്റെ പേര് ഹിബ. ഇത് മകള്, ഒരു മകളാണുള്ളത്, എയ്സൽ മറിയം. ഇവള് എൽ കെ ജി സ്റ്റുഡൻ്റാണ്. വൈഫ് പഠിക്കുന്നുണ്ട്, പി ജി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ട്രഡീഷണൽ വീടിലേക്ക് പോകാറുണ്ട് ആയ കാരണം എൻ്റെ ജ്യേഷ്ഠന്മാർക്ക് രണ്ട് വീട് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് എൻജിനീയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് ആ വീട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ഒരു ഒരു നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റിയൊരു വീട് ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നു. അതിനനുസരിച്ചാണ് നമ്മൾ ഈ ഒരു വീട് ചെയ്തിട്ടുള്ളത്. വീട് ചെയ്യുമ്പോൾ മെയിനായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ഒരു ട്രഡീഷണൽ വീട് ചെയ്യണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു മോഡലിലേക്ക് കൊണ്ടുവന്നത്. പിന്നെ എൻജിനീയേഴ്സും കാര്യങ്ങളും ആരും ഇല്ലാതെ നമ്മൾ ഈ വീട് ചെയ്തിട്ടുള്ളത്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവനെ കൊണ്ട് ജസ്റ്റ് ഒരു പ്ലാൻ ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്ത് ജസ്റ്റ് ഒരു പ്ലാൻ ഇങ്ങനെ ജസ്റ്റ് ഒരു റഫായിട്ട് വരച്ചു. അത് പ്രകാരം ഇങ്ങനെ വീട് ചെയ്തു. വീട് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഓരോ എക്സ്പീരിയൻസ് ഓരോ ഭാഗങ്ങൾ ചെയ്ത് വരുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഓരോ ഐഡിയകൾ തോന്നുന്നതിനനുസരിച്ചാണ് ബാക്കിയുള്ള എല്ലാം ചെയ്തിട്ടുള്ളത്. പിന്നെ വീട് ഏകദേശം ഇതിങ്ങനെ ചെയ്തു വന്നത് ഏകദേശം ഒരു ഫൗണ്ടേഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു ഫോർ ഇയേഴ്സൊക്കെ ആയിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് വർക്ക് ഒരു ടു ഇയേഴ്സ് കൊണ്ട് ഓൾമോസ്റ്റ് വർക്കുകൾ നമ്മളത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഹൗസ് വാമിങ്ങിനൊക്കെ ഫിനിഷിങ് സമയത്തൊക്കെ എല്ലാവരും ഒരുപാട് ആളുകൾ നമുക്ക് വന്നിട്ട് നല്ല അഭിപ്രായങ്ങളാണ്, നമ്മളെ ഫ്രണ്ട്സും ഫാമിലീസും റിലേറ്റീവ്സും എല്ലാവരും വന്നിട്ട് നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് ഉണ്ടായത്. നമുക്ക് മെയിനായിട്ട് എൻ്റെ ജ്യേഷ്ഠന്മാർ രണ്ട് വീട് ചെയ്ത സമയത്തും ചെറിയ കോട്ടിയാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു വ്യത്യസ്തമായിട്ടൊരു കോട്ടിയാട് ചെയ്യണമെന്നായിരുന്നു നമുക്ക് മെയിനായിട്ടൊരു ആഗ്രഹം. അതുകൊണ്ടാണ് വീടിൻ്റെ റൂഫിൻ്റെ എല്ലാ വെള്ളം ഒന്നിച്ച് ഇവിടെ വന്ന് ചാടും. അത് എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ചെയ്യുന്ന സമയത്ത് എൻജിനീയേഴ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. എന്നാലും പല തവണകളായിട്ട് ഒന്ന് രണ്ട് മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വന്നെങ്കിലും അവസാനം ഏകദേശം ഒരു മോശമില്ലാത്തൊരു സെറ്റപ്പിലേക്ക് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. നമുക്ക് ഫേവറേറ്റ് സ്പേസ് എന്ന് പറയുന്നത് മേലത്തെ മുകളിലെ ബാൽക്കണിയാണ്. ആ ബാൽക്കണിയാണ് നമുക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടൊരു ഏരിയ. അവിടെ പകൽ സമയത്തും ഈവനിങ് സമയത്തും നൈറ്റിലും ഒക്കെ ഒഴിഞ്ഞിരിക്കാൻ ഭയങ്കര ഒരു സുഖമാണ്.
ഈ വീട് എനിക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. കൂടെ നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വെറൈറ്റി വീടുകളായിട്ട് നമ്മൾ ഇനിയും വരും. അപ്പോൾ ബൈ.